ധർമ്മദൈവങ്ങളുടെ വളരെയധികം വിഷമങ്ങൾ എല്ലാവർക്കും കാണിക്കാറുണ്ട്. അത് പ്രത്യേകം ഈ സമയദോഷങ്ങൾ വരുമ്പോൾ ഏഴരശനി കണ്ടകശനി പോലുള്ള സമയങ്ങളിലാണ് കൂടുതൽ അനർത്ഥങ്ങൾ നമുക്ക് കാണിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പലരും നമ്മുടെ ആ ചിന്തകൾക്ക് അതീതമായിട്ട്, അല്ലെങ്കിൽ അവര് അതിനൊന്നും അവർ വില കൽപ്പിക്കില്ല, അവര് വേറെ ഏതോ തരത്തിലൊക്കെ പോയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുക. ചിലവർക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വിഷമങ്ങൾ വരണമെന്ന് നോക്കി അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാനായിട്ട് അവർ ശ്രമിക്കും. അപ്പൊ പലരും പല സ്ഥലത്ത് പോയിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ചെറിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ മുട്ടറുക്കുക, അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യുക, അങ്ങനെയൊക്കെയാണ് സാധാരണക്കാർക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുക. അപ്പൊ ഒരു പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മുട്ടറുത്ത് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന കർമ്മിക്ക് ഏകദേശം ചെറിയൊരു ധാരണ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ പ്രശ്നത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ജ്യോത്സ്യത്തിനെ കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണയുള്ളവരൊക്കെയാണ് ഇന്ന് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ പൂജാരിമാരായാലും ജ്യോത്സ്യം കുറച്ചൊക്കെ അവർക്ക് അറിയാം. അപ്പൊ അവരുടെ നാള് നക്ഷത്രം എന്താന്ന് ചോദിച്ചറിഞ്ഞ് ഇതുപോലെ മുട്ടറുത്ത് കഴിഞ്ഞാല് അപ്പോഴത്തെ കാര്യങ്ങളെ കൊണ്ട് കാര്യങ്ങൾ പറയുമ്പോ ഒന്നാല് നാളികേരത്തിന്റെ കണ്ണ് മൊത്തം തകർന്നു പോകാം, പൊട്ടി വരാം, ചിന്നലായിട്ട് വരാം, അതായാലും കൃത്യമായിട്ട് വട്ടത്തിൽ നന്നായിട്ട് മുറിയുന്നുണ്ട്. അപ്പോ ഏകദേശമൊക്കെ പറയാന്ന് പറഞ്ഞാൽ കണ്ണിൽ കൂടെ പൊട്ടി മുറി വരിക അല്ലെങ്കിൽ തകർന്നു പോവുക എന്നൊക്കെ പറയുമ്പോൾ അത് കാണുന്നവർക്കും ചെറിയൊരു വിഷമമായിട്ട് വരിക. അപ്പൊ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ആ നക്ഷത്രത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സമയദോഷങ്ങൾ പറയാം, അതേപോലെ തന്നെ കുടുംബപരമായിട്ടുള്ളതായ ദുരിതങ്ങളുണ്ട്, അല്ലെങ്കിൽ ധർമ്മദൈവങ്ങളെ വിഷമങ്ങൾ കാണിക്കുന്നുണ്ട്, ശത്രുദോഷങ്ങളുണ്ട്, പ്രേത ദുരിതങ്ങളുണ്ട്. അതിനെ കൃത്യമായിട്ടൊന്ന് നോക്കി അറിഞ്ഞിട്ട് നിങ്ങളതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് ആ കർമ്മിയോ അല്ലെങ്കിൽ ആ പൂജാരിയോ പറയുമ്പോൾ, ശാന്തിക്കാരനോ പറയുമ്പോൾ അതും കേട്ട് വന്നിട്ട് ചിലർ വീട്ടിൽ ഇങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കും. നമ്മുടെ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് പോയി പിന്നെ മാതിരിയാണ് പറഞ്ഞിട്ടുള്ളത്, വീട്ടിലത്തെ പ്രശ്നങ്ങളെ കൊണ്ടാണ് അല്ലെങ്കിൽ അവരെ ദുരിതങ്ങളെ കൊണ്ടാണ് ഇത്രയും വിഷമങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. അപ്പൊ അങ്ങനെ ആ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിന് വേണ്ടുന്നതായ കാര്യങ്ങൾ അപ്പൊ വേണ്ടപ്പെട്ട ആളുകളോട് ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അപ്പൊ അവര് പറയും നമുക്ക് അങ്ങനെ ഉണ്ടോ. അപ്പൊ പലരും ആ വല്യച്ഛന്റെ വീട്ടിൽ പോയപ്പോ അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അവരുടെ വീട്ടിൽ നിന്നും അതേപോലെ ക്ഷേത്രത്തിൽ പോയപ്പോ ഒരു കൈ നോക്കണ ആളോട് ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവര് പറയും, പല ആളുകളും പറയുന്നത് ഇതേപോലെ തന്നെ ഒരേ അഭിപ്രായം പറയണത്, വീട്ടിലത്തെ ദുരിതങ്ങളുണ്ട്, ധർമ്മദൈവങ്ങളുടെ കഷ്ടങ്ങളുണ്ട്. അപ്പോ എന്നൊരു കാര്യം ചെയ്ത് നമുക്ക് ഇതിനെ കുറിച്ച് ഒന്നുകൂടി വിശദമായിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ടുവന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ അവൻ പറയും അങ്ങനെ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളൊരു ഇതിനൊരു ചെറിയ താമ്പൂല പ്രശ്നം വെച്ചോളൂ, അല്ലെങ്കിൽ അഷ്ടമിലെ പ്രശ്നം വെച്ചോളൂ, അപ്പോഴാണ് കൂടുതലും അറിയാ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തില് അപ്പൊ അവര് അതിന് വേണ്ടുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് നോക്കുമ്പോഴാവും വളരെ പൂർവികമായിട്ടുള്ളതായ തറവാടും അതേപോലെ തന്നെ വളരെ പൂർവികമായിട്ടുള്ളതായ മാന്ത്രിക കുടുംബങ്ങളോ മാന്ത്രികങ്ങൾ ചെയ്തിരുന്ന കുടുംബങ്ങളോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ നടന്നിരുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അത് നശിച്ചു പോയിട്ടുള്ള ഒരു കാലഘട്ടം സംഗതികളാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ അതിനെ പൂർവികമായിട്ടുണ്ടായിരുന്ന പോലെ തന്നെ ഇതിന്റെ ദുരിതങ്ങളൊക്കെ തീർത്ത് അതിനെ നിലനിർത്താനായിട്ട് ഇപ്പോഴുള്ളതായ മക്കൾ ശ്രമിച്ചു കഴിഞ്ഞാല് ഈ കുടുംബത്തേക്ക് വരുന്ന പല അനർത്ഥങ്ങളും ഇല്ലാതായിട്ട് വരാനുള്ള സാഹചര്യമുണ്ട് എന്ന് അറിയുന്നതിന്റെ വെളിച്ചത്തിൽ അവര് അതിനെ ഒരു ഒഴിവ് കണ്ട്, ഇപ്പൊ സാധാരണ അങ്ങനെ ഒരു അഷ്ടമിയിലെ പ്രശ്നം താമൂല പ്രശ്നമൊക്കെ വെക്കുകയാണെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാല് അതിന്റെ ദുരിതങ്ങളുണ്ടാകുന്ന അറിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പറയുന്ന പറഞ്ഞാല് ധർമ്മദൈവ ദുരിതങ്ങള്, അതേപോലെ തന്നെ ഈശ്വരാധീനില്ലായ്മ, പിന്നെ എന്താണ് ബ്രാഹ്മണ ശാപം അല്ലെങ്കിൽ സർപ്പശാപം, സർപ്പകോപം, അതുപോലെ പ്രേത ദുരിതങ്ങള്, യക്ഷി രക്ഷസ് ബന്ധങ്ങള്, ക്ഷേത്രത്തിലെ മൂർത്തികളതായ ദുരിതങ്ങള്, അശുദ്ധികള്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതിനെ ഒരു സമയം പറഞ്ഞിട്ട് ഏറ്റവും മുന്നേ ചെയ്യുക ഒരു ഗണപതി ഹോമം, അതേപോലെ തന്നെ ഒരു മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ, ഇതൊക്കെയാണ് പെട്ടെന്നൊന്ന് ചെയ്യുക. അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ ദുരിതം ഉണ്ടെങ്കിൽ ആ ദുരിതത്തിനെ ഒന്ന് പിടിച്ചു നിർത്താനും ദുരിത മരണങ്ങൾ, കടും മരണങ്ങൾ പോലുള്ള അവസ്ഥകൾ വരാതിരിക്കാനും കൂടി അങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 6 മാസത്തേക്ക് ചിലപ്പോൾ അവരുടെ പരിഹാരം ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടും. അതിന്റെ കർമ്മങ്ങൾ ചെയ്ത് അതിനെ ഇതുപോലെ മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ, ഗണപതി ഹോമം ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെ അവർക്ക് ചെയ്യാനൊരു അവസരം ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് അവരുടെ ആളുകളൊക്കെ ചേർന്ന് അതിലുള്ള സാമ്പത്തികങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് അതിനെ ഉചിതമായിട്ടുള്ള സമയത്ത് അതിനെ പ്രേതവേർപാട് പോലുള്ളതായ കാര്യങ്ങൾ ആണ് ചെയ്യുക. അപ്പൊ പ്രേതവേർപാട് ചെയ്യണമെങ്കിൽ ഇതേപോലെ തന്നെ ചുരുങ്ങിയ ഒരു ദിവസം കൊണ്ട് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല സാമ്പത്തികമൊക്കെ. അതിന് അതിൻ്റെതായ കർമ്മങ്ങൾ, ഒരുപാട് കർമ്മങ്ങൾ ഈ പ്രേതവേർപാടിനോടനുബന്ധിച്ചുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചെയ്യുമ്പോൾ ഒരു 3 ദിവസത്തെ കർമ്മം ഉണ്ടാകുക. ആ 3 ദിവസത്തെ കർമ്മത്തിന് അതിന് അതിൻ്റെതായ ചെലവുകളുണ്ട്. അപ്പോൾ എല്ലാവരും വെറുതെ ആവശ്യമില്ലാതെ ഒന്നും പൈസകൾ മേടിക്കുന്നവരുണ്ടാവില്ല. അപ്പൊ ഒരു 3 ദിവസത്തെ പൂജയ്ക്ക് ഒരു 4-5 പേര് വരും. അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് ചെലവുകളൊക്കെ ആകുമ്പോൾ നല്ല ചെലവ് വരിക. അപ്പൊ അതിനെ സഹകരിച്ച് ആ പ്രേതവേർപാടോ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ശത്രുദോഷങ്ങൾ, കർമ്മതടസ്സങ്ങൾ, പ്രേതദോഷങ്ങൾ, ദുരിതങ്ങൾ അതിനെല്ലാം വളരെ വ്യക്തമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മൂന്നാമത്തെ ദിവസം അതിന് ആവാഹനങ്ങളൊക്കെ കഴിഞ്ഞ് പ്രേത ദുരിതത്തിന് അത് അവരുടെ ആ കുടുംബത്തിലെ അച്ഛൻ്റെ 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 കാലത്തുള്ളതായ പ്രേതാത്മാക്കളുടെ അവരുടെ ബന്ധുമിത്രാദികൾ, മരണപ്പെട്ടു പോയിട്ടുള്ളതായ ബന്ധുമിത്രാദികളുടെ പ്രേത ദുരിതങ്ങൾ അതായത് ദൈവദേവന്മാരിൽ വിലയം പ്രാപിച്ചിട്ടുണ്ടാകുക. അപ്പൊ അതിൽ നിന്നൊക്കെ കൃത്യമായിട്ട് ആവാഹിച്ച് മാറ്റി. അപ്പൊ ഒരു അങ്ങനൊക്കെ ആവാഹിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 10-40 പ്രേതങ്ങളോളം ഉണ്ടാവും. അതിനൊക്കെ ആവാഹിച്ച് പ്രത്യേകം അതിന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യമൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രേതാത്മാക്കളെ മൂർത്തികളിൽ നിന്ന് വിട്ടുമാറി അവർ നല്ല മോക്ഷത്തിലേക്ക് എത്താനായിട്ട് നോക്കും. അതിനുശേഷം ആ ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് അവിടെ പൂജിക്കുക, ആചരിക്കുക.
അവരെ സംരക്ഷിക്കേണ്ടതായൊരു ചിട്ടവട്ടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ പ്രേത വേർപാട് കഴിഞ്ഞാൽ ഇത്ര മാസത്തിൻ്റെ ഉള്ളിൽ ആ ക്ഷേത്രങ്ങളൊക്കെ ഒരു നവീകരണം ചെയ്യണമെന്നൊക്കെ പറയും. നശിച്ചു കിടക്കണമെങ്കിൽ അത് ആ ക്ഷേത്രങ്ങളൊക്കെ നന്നാക്കി അവിടെ കർമ്മപ്രീതി വരുത്തി ചൈതന്യപ്പെടുത്തി അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബത്തിൽ പോയിട്ടുള്ളതായ എല്ലാ ദുരിതങ്ങളും മാറി ഭാവിയിലേക്ക് നല്ലത് വരുന്ന വഴികളായിട്ട് അവരെ നയിക്കും. അപ്പൊ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.